കേരളത്തിലെ ഏറ്റവും വലിയ ജനസമൂഹം എന്ന് പറയുന്നത്, എനിക്ക് ബൗൺസ് ആവുന്നുണ്ട്, ഇങ്ങോട്ട് കേൾക്കാം എങ്കിലും ഞാൻ പറയാം. അതായത് കേരളത്തിലെ ഏറ്റവും വലിയ ജനസമൂഹം എന്ന് പറയുന്നത് ഈഴ സമൂഹമാണ്. തിരുവിതാംകൂറിൽ അവരെ ഈഴവരെന്നും പിന്നെ മലബാർ ഭാഗത്ത് തീയരെന്നും പറയുന്ന മഹത്തായ ആ സമൂഹത്തിനെ ശ്രീനാരായണ ഗുരുദേവന്റെയും ഡോക്ടർ പൽപ്പുവിന്റെയും അവരെ പോലുള്ളവരുടെയൊക്കെ പാരമ്പര്യം പേറുന്ന ആ സമൂഹത്തിനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വിഭാഗത്തിന്റെ വർഗീയതയിലേക്ക് കൂട്ടിക്കെട്ടാൻ ശ്രമിക്കുന്നതിനെ കേരളം അംഗീകരിക്കത്തില്ല, ഈഴവ സമൂഹം അംഗീകരിക്കത്തില്ല. അതാണ്
ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു തർക്കമില്ല കാര്യത്തിൽ. ഇപ്പൊ സുപ്രഭാതത്തിൽ അവർ ഉന്നയിച്ച കാര്യങ്ങളുടെ പിതൃത്വമോ അല്ലെങ്കിൽ അതിന്റെ കടപ്പാടൊന്നും ഞങ്ങൾക്കല്ല, ഞങ്ങൾക്ക് അതുമായിട്ട് യാതൊരു ബന്ധമില്ല. നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയാം. കോട്ടയം പാർലമെന്റ് മണ്ഡലം ഞാൻ ഉദാഹരണമായിട്ട് പറയാം. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചതാരാ? അത് സാക്ഷാൽ BDJSന്റെ സംസ്ഥാന മേധാവിയായിരിക്കുന്ന തുഷാർ വെള്ളാപ്പള്ളിയാ, ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി നടേശന്റെ മകൻ. അദ്ദേഹം ഈഴവ സമൂഹത്തിനെ ഒന്നിച്ചു കൂട്ടി അദ്ദേഹത്തിന്റെ അമ്മയും അദ്ദേഹത്തിന്റെ ഭാര്യയും വ്യാപകമായ പ്രചരണം ഈ മണ്ഡലത്തിൽ നടത്തി. 4,30,000-ത്തോളം ഈഴവരോട് ഉണ്ടെന്നുള്ളവരും ഈ മണ്ഡലത്തിലുണ്ടെന്നുള്ളവരും ബഹുമാനപ്പെട്ട വെള്ളാപ്പള്ളി പരസ്യമായിട്ട് പ്രഖ്യാപിച്ച. പക്ഷെ അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ കിട്ടി പിന്നെ BJP സ്ഥാനാർത്ഥി നേടിയതിനേക്കാൾ 9,600-ഓളം വോട്ടേ കൂടുതൽ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടതല്ല, ചില സ്ഥലങ്ങളിലൊക്കെ തെറ്റിദ്ധാരണകളിലൂടെയൊക്കെ ഈഴവ സമൂഹത്തിന് കുറെ വോട്ടുകൾ പോയെന്നുള്ള വസ്തുതയാ. അവരെ തെറ്റിദ്ധരിപ്പിച്ച് ഇത്തവണ നമുക്ക് നമ്മുടെ അംഗബലം കാണിക്കണം എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും കുപ്രചരണങ്ങൾ നടത്തി കുറെ വർഗീയതയെ കുത്തിവെച്ച് കുറെ വോട്ടുകൾ പോയെന്നുള്ള സത്യ. പക്ഷെ ആ മഹത്തായ സമൂഹത്തിനെ അതിന്റെ പേരിൽ വർഗീയതയുടെ താളത്തിലോ അല്ലെ തൊഴുത്തിലോ കെട്ടാൻ ശ്രമിച്ചാൽ അതിനെ വിമർശിക്കും. കാരണം കേരളത്തിന്റെ ഭൂമി എന്ന് പറയുന്നത് മതേതര ഭൂമിയാ.
റെജി, ഈഴവ സമുദായം കേരളത്തിലെ ഇടതുപക്ഷത്തോടൊപ്പം മാത്രമേ ചേർന്ന് നിൽക്കാവൂ എന്ന വാശി എന്തിനാണ് സാർ? ഈഴവ സമുദായം മാറി ചിന്തിക്കുന്നു. ആ മാറി ചിന്തിച്ചതിൻ്റെ റിസൾട്ടാണ് നമ്മൾ കണ്ടത് ഈ പൊതുതെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ. നിങ്ങൾക്കെതിരാണ് വാശി?
അല്ല,
നിങ്ങൾ BJPയോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്താ നിങ്ങൾ പറയുന്നത്? അതിനെ വർഗീയമായിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കാണുന്നു എന്നുള്ളതാണ്.
ഇല്ല, ഞങ്ങളതിനെ ആ പ്രസ്ഥാനത്തെ വർഗീയമായിട്ട് കാണുന്നതല്ല. അതായത് ഇന്നലകളിൽ സവർണ വിഭാഗത്തിന് വേണ്ടി മാത്രം ഇന്ത്യയിൽ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, പിന്നെ സമുദായത്തിന്റെയും അല്ലെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തരേന്ത്യയിൽ ഹിന്ദു സഹോദരങ്ങളെ പോലും, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഹിന്ദു സഹോദരങ്ങളെ പോലും നഗ്നരായി തല്ലി കൊടുക്കുന്ന ഇങ്ങനൊരു സവർണ മേധാവിത്വമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് നവോത്ഥാനത്തിലൂടെ നേടിയെടുത്ത മതസ്വാതന്ത്ര്യത്തിന്റെയും സാഹോദര്യത്തിനെയും ബലി കൽപ്പിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ എവിടെയെങ്കിലും കൊണ്ട് കൂട്ടിക്കെട്ടാന്ന് പറഞ്ഞാൽ അത് വിമർശിക്കും. അത് ആ സമൂഹത്തിലുള്ളവരാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കുന്നത്. അവരെ ഒന്നും ഞങ്ങളാരും വിമർശിക്കുന്നില്ല, അവരാണ് ഏറ്റവും കൂടുതൽ വിമർശനമായിട്ട് വന്നിരിക്കുന്നത്. അതിനോടൊപ്പം കേരളത്തിന്റെ മതേതര മനസ്സ് പ്രതികരിക്കും. അതിലെ എന്താ കാര്യത്തിൽ തെറ്റിരിക്കുന്നത്, എന്താ അതിനകത്ത് സംശയിക്കുന്നത്? BJPയുടെ ഇന്നലകളെ കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? നിങ്ങൾക്ക് ആർക്കും അവരോട് പ്രത്യേകിച്ച് സ്റ്റഡി ക്ലാസ് ആവശ്യമുണ്ടോ? BJP form ചെയ്തത് BJP 1992 രൂപം കൊടുത്ത കാലം മുതൽ ആ പാർട്ടിയുടെ സവർണ മനോഭാവം ഇപ്പൊ എല്ലാവർക്കും അറിയാം. കേരളത്തിന്റെ ബാലികേറാമലയായി കേരളത്തിൽ പിടിക്കണമെങ്കിൽ വർഗീയ വിഷം കുത്തിവെച്ച് ഈ പറയുന്ന പിന്നെ എന്താ പറയാ SNDP പോലുള്ള സമുദായത്തിനെ പിടിച്ചെങ്കിൽ മാത്രമേ രക്ഷയുള്ളൂ കരുതി അവരെ തെറ്റിദ്ധരിപ്പിക്കാനും BDJS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് വെള്ളവും വളവും കൊടുത്ത് അതിനെ കേരളത്തിൽ ഈഴവരുടെ സംരക്ഷണ പാർട്ടിയായി വ്യാഖ്യാനിച്ചുകൊണ്ട് പിന്നെ BJPക്ക് മുതലെടുക്കാനുള്ള ശ്രമങ്ങളെ അത് കേരളത്തിന്റെ മതേതരത്തെ മുഖത്തിന് കേൾക്കുന്ന ആഘാതമാണെന്നും കേരളം പോലൊരു സംസ്ഥാനത്തിന് അത് വിലപ്പോകത്തില്ല എന്നും അത് വിളിച്ചു പറയാനുള്ള ആർജവം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ കൊണ്ട്. കാരണം എന്തുകൊണ്ടാ? ആ വലിയ സമൂഹത്തിന്റെ അസമത്വത്തിനും എതിരെ വിരൽ ചൂണ്ടി ആ സമൂഹത്തിനെ കേരളത്തിനോടൊപ്പം നടത്തുന്നതിന് വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ അതിനു മുമ്പുള്ള ആ സമൂഹത്തിന്റെ തന്നെ വലിയ തേരാളികളും നവോത്ഥാന നായകന്മാരും നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിനെ ബലി കഴിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഒരു ബലികുടീരത്തിലേക്കോ അല്ലെങ്കിൽ ഒരു തടവറയിലേക്കോ കൊണ്ട് ഇടാൻ ശ്രമിച്ചാൽ കേരളം അംഗീകരിക്കത്തില്ല അനിൽ നമ്പ്യാരെ. അത് ദുസ്തർക്കമായ കാര്യ. കുറെ തെറ്റിദ്ധാരണകൾ പരത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്.
അല്ല REJI LUKOSE, വെള്ളാപ്പള്ളി നടേശനെ പോലുള്ള ഒരു സാമുദായിക നേതാവിനെ ഇങ്ങനെ പരസ്യമായി അധിക്ഷേപിച്ചിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ വർഗീയവാദിയാക്കി മുദ്ര കുത്തിയിട്ട് എന്തുകൊണ്ട് ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ പ്രതികരിക്കുന്നില്ല?
ഇപ്പൊ ആലപ്പുഴ
നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് വെള്ളാപ്പള്ളി വേണം അല്ലേ? വെള്ളാപ്പള്ളിയുടെ വീട്ടിൽ പോയി വെള്ളാപ്പള്ളിയുടെ അനുഗ്രഹം വാങ്ങുന്ന ഇടത് വലത് മുന്നണി സ്ഥാനാർത്ഥികളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വെള്ളാപ്പള്ളിയെ കടന്നാക്രമിക്കുമ്പോൾ ആ പറഞ്ഞത് തെറ്റാണ്, സമസ്ത ഉന്നയിച്ചത് തെറ്റാണ്, അല്ലെങ്കിൽ സമസ്തയുടെ വിമർശനങ്ങൾ ഉൾക്കൊള്ളാനാവുന്നില്ല എന്ന് പറഞ്ഞ് വെള്ളാപ്പള്ളിയുടെ സംരക്ഷകരായി എന്തുകൊണ്ട് ഈ വോട്ടിന് വേണ്ടി അവിടെ പോയി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ എന്തുകൊണ്ട് രംഗത്ത് വരുന്നില്ല? വൈ?
അതിപ്പോൾ തന്നെ അതിനോട് ഉത്തരം അനിൽ നമ്പ്യാരുടെ ചോദ്യം തന്നെയുണ്ട്. അതായത് ഏതെങ്കിലും ഒരു മഹത്തായ പ്രസ്ഥാനത്തിന്റെ നേതാവിനെ സംരക്ഷിച്ച് CPM വരുന്നേക്കാൾ ഉപരിയായിട്ട് കേരളത്തിലെ പൊതുസമൂഹം അതിനെ വേണ്ടിയിട്ടുള്ള മറുപടി പറഞ്ഞോളും. അത് സമസ്തയുടെ അഭിപ്രായങ്ങൾക്കെതിരെ പ്രകടിപ്പിക്കേണ്ട ഗതികേടൊന്നും CPM-ഇല്ല. CPM എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളെ ഒരുപോലെ കാണുന്നൊരു പ്രസ്ഥാനമാണ്, മതേതരത്തിന് വേണ്ടി വാദിക്കുന്നൊരു പ്രസ്ഥാനമാണ്. ഇവിടെ നേരത്തെ RV ബാബുചേട്ടൻ ന്യൂനപക്ഷങ്ങളെ കുറിച്ച് സംസാരിച്ച് എനിക്കൊരു ഒന്ന് രണ്ട് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാറുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷം എന്ന് പറയുന്ന ആരാ? കേരളത്തിലെ പിന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അത് ക്രിസ്ത്യൻ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്. മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് അമിതമായ പ്രീണനം നൽകുന്നു, അവർക്ക് എല്ലാ വിഭാഗവും നൽകുന്നു, അല്ലെ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും നൽകണമെന്നൊക്കെ അദ്ദേഹം ഇവിടെ വാദിച്ചു. എൻ്റെ ഒരു സുഹൃത്തുകൂടെ അദ്ദേഹം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മുന്നോക്കക്കാരിലെ പിന്നോക്കക്കാർക്ക് 10% സംവരണം പ്രഖ്യാപിച്ച ഗവൺമെന്റ് ആരാണ് അനിൽ നമ്പ്യാരെ? അത് ഇടതുപക്ഷ ഗവൺമെന്റ്, പിണറായി വിജയന്റെ സർക്കാരാണ്. അപ്പൊ പിന്നെ നിങ്ങൾ എങ്ങനെയാണ് പിന്നെ ഭൂരിപക്ഷത്തിനെ അവഗണിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കൊടുക്കണമെന്ന് പറയുന്നത്? ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയം അതല്ല. ഇടതുപക്ഷത്തിന്റെ ഭരണഘടന എന്ന് അനിൽ നമ്പ്യാർ വായിച്ചു നോക്കിയാൽ, നിങ്ങൾ എന്നെക്കാളും കൂടുതൽ വായിച്ചിട്ടുള്ള ആളല്ലേ? ഒരു കാലത്ത് ആ പ്രസ്ഥാനമായിട്ട് സഹയാത്രികളിലായിരുന്നോ? അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്താ? വിശ്വസിക്കുക, വിശ്വാസമുള്ളവരെ അല്ലാത്തവരെയും, മതേതരത്തിൽ വിശ്വസിക്കുന്നവരെ അല്ലാത്തവരെയും, വിശ്വാസികൾ സഹിതമുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് CPM. അവിടെ മതവർഗീയവാദികൾ തലപൊക്കിയാൽ അതിനെ ചോദ്യം ചെയ്യും CPM. കാരണം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും സംരക്ഷിക്കും. അത് ഇന്ത്യൻ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള, ഇന്ത്യയുടെ ഭരണഘടന വിഭാവനം ചെയ്തിട്ടുള്ള തുല്യനീതി എന്നയ്ക്ക് വേണ്ടിയിട്ട് ഇന്ത്യയിൽ നിലകൊള്ളുന്ന ഒന്നാമത്തെ പ്രസ്ഥാനം എന്ന് പറയുന്നത് ഇടതുപക്ഷ പ്രസ്ഥാന.